എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെറുപയർ പരിപ്പ് പായസം. അതിനുവേണ്ടി ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്, nuts എടുത്തിട്ടുണ്ട്, ഉണക്കമുന്തിരി, ഏലക്കാപ്പൊടി, തേങ്ങാക്കൊത്ത്, ചവ്വരി, നെയ്യ്, പിന്നെ ഒന്നാം പാൽ, രണ്ടാം പാൽ, പിന്നെ ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര ഉരുക്കാൻ വയ്ക്കാം. ഈ ചെറുപയർ നമുക്ക് കഴുകിയെടുക്കാം. സോറി, ചെറുപയറല്ല, ചെറുപയർ പരിപ്പ്. ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതൊരു അരിപ്പ പാത്രത്തിലേക്ക് ഊറ്റി മാറ്റാം. ഇതിവിടെ ഇരുന്ന് വെള്ളമൊക്കെ പോട്ടെ. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങാം. ഇനി ചവ്വരി കഴുകി വേവിക്കാൻ വയ്ക്കാം. ചവ്വരി വേവിക്കാൻ അത്യാവശ്യം കുറച്ച് വെള്ളം ഒഴിക്കണം. നമുക്ക് വേവിക്കാൻ വയ്ക്കാം. ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ചവ്വരി വേവിക്കാൻ വേറൊരു അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പരിപ്പിൻ്റെ വെള്ളമൊക്കെ വാർന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലിട്ട് വറുത്തെടുക്കുക. ഇതിൻ്റെ വെള്ളം ഒന്ന് പോയി ഒന്ന് ഡ്രൈ ആയി കിട്ടിയാൽ മതി, കരിഞ്ഞു പോകരുത്. ഇതിന് നമ്മൾ കുക്കറിനകത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതിനി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ വെള്ളം തേങ്ങ നമ്മൾ പിഴിഞ്ഞ് ഒന്നാം പാലും രണ്ടാം പാലും എടുത്തതിന് ശേഷമുള്ള തേങ്ങ പിഴിഞ്ഞെടുത്ത പാലാണ്. പാലും കുറച്ച് തിളച്ച വെള്ളവും കൂടെ ചേർത്തതാണ്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പായസത്തിന് പച്ചവെള്ളം ചേർക്കാറില്ല, കൂടുതലും തിളച്ച വെള്ളമാണ് ഒഴിക്കാറ്. ഇതിനി വേവിക്കാൻ വയ്ക്കാം. പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പരിപ്പ് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ചേരുവകളൊക്കെ നെയ്യിൽ വറുത്തെടുക്കാം. തേങ്ങാക്കൊത്ത്, മുന്തിരിങ്ങ, ഉണക്ക മുന്തിരിങ്ങ, nuts. നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
തേങ്ങ മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. മുന്തിരിയും നട്ട്സും തേങ്ങാക്കൊത്തും വറുത്ത് എടുത്തിട്ടുണ്ട്. ഇനി പരിപ്പ് വേവിച്ചത് തുറന്ന് നോക്കാം. ഇത് 4 വിസിലിനാണ് അടിച്ചെടുത്തത്. ഇതിന് അധികം വേവില്ലാത്ത പരിപ്പാണ്. ഇനി പായസം റെഡിയാക്കാൻ ഒരു പാത്രം വയ്ക്കാം. ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. മുന്തിരിയും നട്ട്സും വറുത്ത നെയ്യ് തന്നെയാണ് ഇതിനുപയോഗിച്ചിരിക്കുന്നത്. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇട്ട് കൊടുക്കുക. നെയ്യിൽ ഒരല്പനേരം ഇളക്കിയ ശേഷം രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. പകുതി വറ്റിക്കഴിയുമ്പോൾ ചവ്വരി ചേർത്ത് കൊടുക്കുക. ഇതിനി കുറച്ചുകൂടി വറ്റിയ ശേഷം ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. ചില ശർക്കര ഉപ്പ് ചേർത്ത ശർക്കരയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കേണ്ട കാര്യമില്ല. പായസത്തിന് കട്ടി കൂടുതലാവുകയാണെങ്കിൽ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു കാരണവശാലും പച്ചവെള്ളം ഒഴിക്കരുത്. പായസം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക.
ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഏലക്കാപ്പൊടിയും ബാക്കി വറുത്ത് വച്ചിരിക്കുന്ന ചേരുവകളും ഇട്ട് ഇറക്കി വയ്ക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ, thank you.